ഉടുങ്കലുത്ത കുപ്പായം. ഇനി പഠിപ്പിക്കണത് പണ്ട് ടീച്ചറ് ചോക്കറുത് ബോർഡിട്ട് ബരയനക തിരമാല മാതിരി ബർ തടങ്ക് പോക് പുസ്തകം മകിടുകന കൂറ്റ്. കാട്ടുമുല്ലത്തൈ അറുകറുകെ കൊള്ളിചിം കൊള്ളിച്ചിമ്പത് നിണ്ടിപ്പിക്കണ മാതിരി ആള ഈള ഊള. മയ്യറുത് പുസ്തക കുണ്ടിട്ട് ജീയനക അതൊഞ്ചില എന്നേറ്റുണ്ടേരി. ആവുറക ഈവുറക ഒളിത് തെക്കക് എന്നെ മിന്നറുകൊള്ളി മയ്യേ. അള്ളേനെ പെയ്ത്ത് ചിക്കണ അടുപ്പ് കല്ല് മാതിരി ഒറതുണ്ടേക്ക് ആള ഈള ഊള. ടീച്ചർ ചോനപ്പേനെ നകല് ചൂതാല് മാടിട്ട് നോടുത് ചപ്പകണ ഡെഞ്ചി മാതിരി ഏനെ മണി മുട്ടുക്. പട്ട എത്തിയാനക തെറിട്ട് കുഞ്ഞപ്പ മട്ടത്ത് നിഞ്ച തിനിയെ തരറ്റ് ചർമ്പ് കൊള്ളി കൊള്ളിത്തടറ്റെ ഉടുങ്കൽ കുഞ്ഞിക്ക് കുപ്പായ ആതുള്ള എന്ന ആള ഈള ഊള അതാ പൊക്കണേ കൊല്ലിക്കടത്തെ കുഞ്ഞപ്പ തൊഞ്ചിപ്പിക്കും കുഞ്ഞപ്പ തൊഞ്ചിപ്പം. ഈ കവിത മാവില ഗോത്രഭാഷയിൽ എഴുതിയിട്ടുള്ള കവിതയാണ്. കവിതയുടെ മലയാള വിവർത്തനം ഉണക്കമീനിൻ്റെ കുപ്പായം. ഇന്ന് പഠിപ്പിക്കുന്നതെന്ന് പറഞ്ഞ് ടീച്ചർ ചോക്കെടുത്ത് ബോർഡിൽ വരയുമ്പോൾ തിരമാല പോലെ വന്നടങ്ങിപ്പോയി പുസ്തകം മറിയുന്ന ഒച്ച. കാട്ടുമുല്ലത്തൈ അടുത്തടുത്ത് വിറക് ചുമന്ന് നിൽക്കും പോലെ ആയും ഈയും ഊവും. കണ്ണെടുത്ത് പുസ്തകക്കുഴിയിലേക്ക് വയ്ക്കുമ്പോൾ അതൊന്നും അതൊന്നും എൻ്റേതിലുണ്ടായിരുന്നില്ല. അപ്പുറത്തും ഇപ്പുറത്തും മിന്നിക്കെട്ടു എൻ്റെ മിന്നാമിന്നി കണ്ണുകൾ. അവിടെയൊക്കെയും എടുത്തു വച്ച അടുപ്പുകല്ലുപോലെയുറഞ്ഞ ആയും ഈയും ഊവും. ടീച്ചർ നോക്കുമ്പോഴൊക്കെയും മാളത്തിൽ നിന്ന് നുഴഞ്ഞിറങ്ങുന്ന ഞണ്ടുപോലെ ഞാൻ. മണിയടിച്ചു. വീടെത്താറായപ്പോൾ വഴിയിൽ കുഞ്ഞമ്മ മടിയിൽ നിറയെ മുറുക്കാൻ, തലയിൽ ചുള്ളി വിറക്, വിറകിനുള്ളിൽ ഉണക്കമീൻ കുഞ്ഞിന് കുപ്പായമായിരിക്കുന്ന എൻ്റെ ആയും ഈയും ഊവും അതാ പോകുന്നു, അതാ പോകുന്നു തോട് കടന്ന് കുഞ്ഞമ്മയ്ക്കൊപ്പം. നന്ദി.